നമ്മുടെയൊക്കെ ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ ഇനി ഈ ഒരു കുർത്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു പിടിയും കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ? അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലനേഷൻ തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് പോകും അല്ലേ? ആഹാ, പല സ്ഥലത്തൊക്കെയുള്ള അൽഫാം മന്തിയും കുഴിമന്തിയൊക്കെ കഴിച്ച് കഴിച്ച് നമ്മുടെ വയറൊക്കെ നല്ല രീതിക്ക് വീർത്തിരിക്കുമായിരിക്കും. എന്തെങ്കിലുമൊക്കെ നല്ലൊരു ഷേപ്പൊക്കെയുള്ള ചുരിദാർ ഇട്ടാ പ്രഗ്നന്റ് ആണോ, ഇല്ലെങ്കിൽ എന്ത് പറ്റി വണ്ണം വീർത്ത് വരുവാണല്ലോ എന്നൊക്കെ കുറേ കുറേ കമന്റ്സ് ഒക്കെ കേട്ട് നമ്മൾ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഇനി മുതൽ ഡയറ്റും വേണ്ട, അതുപോലെ തന്നെ ഓടാനോ ചാടാനോ ഒന്നും നിൽക്കേണ്ട, എക്സസൈസ് ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലത്തെ കുർത്തിയൊക്കെ തയ്ച്ചിടുവാണെന്നുണ്ടല്ലോ ഒരു പരിധി വരെ നമ്മളെ കളിയാക്കുന്നവർക്കൊക്കെ മറുപടി കൊടുക്കാൻ പറ്റും. വയറൊന്നും അറിയത്തില്ല കേട്ടോ ഈ ഒരു കുർത്തി ഇടുവാണെങ്കിൽ. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ആ ഒരു യോക്കിന്റെ ഭാഗം, അതായത് വേസ്റ്റിന്റെ ഭാഗത്തില്ലേ, നമ്മുടെ വയറുള്ള ഭാഗത്തുണ്ടല്ലോ, കുറച്ച് തുണി ഇതുപോലെ ഇങ്ങനെ ചുരുക്കി വെക്കുവാണെങ്കിൽ വയററിയത്തില്ല. ബാക്കിലാണെങ്കിൽ അത്യാവശ്യം നല്ല ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ ബാക്കിൽ ചുരുക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിൽ വയറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്, കട്ടിങ് ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്, എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന്റെ ബാക്കും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഒക്കെയുള്ള ഭക്ഷണം കാണുമ്പോൾ നമ്മളാരും അത് വേണ്ടാന്ന് വെക്കില്ല. പിന്നെ വയറും വണ്ണമൊക്കെ കൂടുന്ന കാര്യം അത് പിന്നെ എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ വേഗം പോയി തുണിയൊക്കെ മേടിച്ചത് ഇതുപോലത്തെ ഒരു പാറ്റേൺ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ബാക്ക് കണ്ടോ, പ്ലെയിൻ ആയിട്ട് നമ്മൾ എലൈൻ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രം ദേ ഈ ഒരു സൂത്രപ്പണി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിന് എടുത്തിരിക്കുന്നത് കോട്ടന്റെ അജ്രക്കിന്റെ തുണിയാണ് കേട്ടോ. ലൈനിങ് ഇട്ടിട്ടില്ല, യോക്ക് പാർട്ടിൽ മാത്രമേ ലൈനിങ് ഇട്ടിട്ടുള്ളൂ. അതേപോലെ ഫസ്റ്റ് തന്നെ എത്ര മീറ്റർ വേണ്ടി വരുമെന്ന് പറഞ്ഞേക്കാം. വീഡിയോയിൽ പറയുന്നുണ്ട്, എന്നാലും ചിലവർക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ഇതുപോലത്തെ നല്ല ചിത്രപ്പണിയൊക്കെയുള്ള തുണികളാണ് മേടിക്കുന്നതെങ്കിൽ 3 മീറ്ററോളെങ്കിലും മേടിക്കാം കേട്ടോ. കാരണം സ്ലീവിന് നമ്മൾക്ക് എക്സ്ട്രാ വേറൊരു പീസ് വേണം. ഈ ഡിസൈൻ സ്ട്രെയിറ്റ് കിട്ടണമെങ്കിൽ 3 മീറ്റർ ആയിട്ട് മേടിക്കുക, അല്ല കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ ആയിട്ട് മേടിച്ചാൽ മതി. അതൊക്കെ എല്ലാം ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോ കാണാം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കുർത്തി ചെയ്ത് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ് അതിനായിട്ട് ഞാനിവിടെ സെലക്ട് ചെയ്തത്. ഇത് അജ്രക്കിന്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ലൈനിങ് ഒക്കെ വെച്ചിട്ട് ഒരു ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് യോക്കായിട്ട് ഞാൻ ഹക്കോബയുടെ തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഈ ഒരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു 3 മീറ്ററോളെങ്കിലും തുണി വേണ്ടി വരും കേട്ടോ. കാരണം ഈ ഒരു ഡിസൈൻ ഇങ്ങനത്തെ ആയതുകൊണ്ട് നമുക്ക് സ്ലീവിനും സെയിം കറക്റ്റ് വെയിൽ തന്നെ വരണമെങ്കിൽ കുറച്ച് കൂടുതൽ തുണി വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 2.5 മീറ്ററിൽ അപ്പം എന്ത് പറ്റും, ഈ ഒരു ഡിസൈൻ ഇതുപോലെ ആയിരിക്കും വരിക. നമുക്കിങ്ങനെ താഴത്തെ കിട്ടണമെങ്കിൽ 3 മീറ്ററോളം മേടിക്കേണ്ടി വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ 2.5 മതിയാവും.
അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇതിൻ്റെ ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷമേ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു യോക്ക് വരുന്നുണ്ട്, അതുകൂടാതെ പ്ലീറ്റും വരുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ബാക്ക് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തുണി ഫുള്ളായിട്ടൊന്ന് താഴത്തേക്ക് വിരിച്ചിട്ടിട്ട് തേര് ഭാഗം തമ്മിലൊന്ന് രണ്ടാക്കി മടക്കിയിടുക. നമുക്ക് ആദ്യമേ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ തുണി ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുത്തു കേട്ടോ. തേര് വശം രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. ഇനി വേണ്ട ലെങ്ത്തിനെ കൂടെ നമ്മൾക്ക് 2 ഇഞ്ച് സീം അലവൻസ് ചേർത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇതിന് വേണ്ട ലെങ്ത്ത് 44 കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഞാൻ 46 ഇഞ്ചിൽ ഇങ്ങനെ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അളവ് പ്രകാരം ഇതിൽ വേണം എല്ലാ മാർക്കിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇന്ന് XL അളവിലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാർക്കിംഗ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. XL സൈസിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഓൾറെഡി എല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ XL സൈസിന് ഇത് ഷോൾഡറിൻ്റെ വിരിവ് കൊടുക്കുന്നത് 7.5 ഇഞ്ചാണ്. താഴത്തേക്ക് ആം ഹോള് ഒരു അര ഇഞ്ച് കുറച്ചേ എപ്പോഴും കൊടുക്കാറുള്ളൂ. അപ്പോൾ 7 ഇഞ്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ ചെസ്റ്റ് റൗണ്ട് 10.5 ഇഞ്ചാണ് കറക്റ്റ് അളവ്. പിന്നെ ഉള്ളത് തയ്യൽ തുമ്പാണ് കേട്ടോ. പിന്നീട് നമ്മൾ താഴത്തേക്ക് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് 11.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ഹിപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് 12 ഇഞ്ചാണ് ഹിപ്പും മാർക്ക് ചെയ്ത് കൊടുത്തത്. തയ്യൽ തുമ്പ് ചേർത്തിട്ടുള്ള അളവാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ആം ഹോൾ വരച്ചിട്ട് ഇതിൻ്റെ അറ്റം എ ലൈൻ മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ്ങും അതുപോലെ നെക്കും സ്റ്റിച്ചും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. പാർട്ട് 2 ആയിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടായിരിക്കും വീഡിയോ എടുക്കുന്നത്. അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. താഴെ ഇപ്പോൾ സ്ട്രെയിറ്റ് കട്ടിങ് ആണ്. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഇവിടെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതുപോലെ മാത്രം കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതിൽ തന്നെ ചെറിയൊരു മാർക്കിംഗ് ഉണ്ട്. കട്ട് ചെയ്ത് മാറ്റരുത്, ജസ്റ്റ് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറൊരു തുണിയിൽ, അതായത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾക്ക് ആം റൗണ്ടും ചെസ്റ്റൊന്നും രണ്ടാമത് മാർക്ക് ചെയ്ത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ യോക്ക് 14 ഇഞ്ചാണ് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് 14 ഇഞ്ച്, അതിനെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 15 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ മാർക്കിംഗ് എല്ലാം ഇതിൻ്റെ ഉൾഭാഗത്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ 15 ഇഞ്ച് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുത്തു. അധികം അങ്ങോട്ട് കടുപ്പിച്ചൊന്നും വരയ്ക്കേണ്ട. നമ്മൾക്കിനി അടുത്ത തുണിയിൽ ദേ ഇത്രയും ഭാഗം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പൊ ഞാനിന്ന് ലൈനിങ് കൊടുക്കുന്നുണ്ട്, ഈ യോക്കിന് ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലൈനിങ് പീസ് എടുത്തിട്ട് ഈ ഒരു അളവിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാം. ലൈനിങ് പാർട്ട് ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് ഞാൻ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതേ അളവിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക.
ഇനി ഇവിടെയും സ്ട്രെയിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഈ ഭാഗത്ത് നിന്ന് നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. കറക്റ്റ് അളവിൽ തന്നെയാണ് ലൈനിങ്ങിൽ കൂടെ ഞാനിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. എക്സ്ട്രാ സീം അലവൻസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. കറക്റ്റ് ഇതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേ ഈ ഒരു പാർട്ട് അങ്ങോട്ട് മാറ്റിയേക്കുക. ഇത് ബാക്ക് പാർട്ടാണ്. ഇതിൽ ഒരു കട്ടിങ്ങും ഇനി ചെയ്യാൻ പാടില്ല. ആകെ ഇതിൽ നെക്ക് മാത്രമേ ഇനി കട്ട് ചെയ്ത് എടുക്കാവൂ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. ഇതൊക്കെ എല്ലാം ഞാൻ സ്കെയിലിന് ചെയ്യാറുള്ളൂ കേട്ടോ, കൈക്കൊന്നും ചെയ്യാറില്ല. കാരണം നമ്മൾ കൈക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ഇത് കുളമായി പോകും. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ എത്ര ഇഞ്ചാന്ന് നോക്കാം. നമ്മൾക്കൊരു കർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 6 ഇഞ്ചാണ് സെൻറ്റർ. അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇതുപോലത്തെ ഒരു ഷേപ്പിൽ വേണം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ യോക്കും സ്കേർട്ട് പോർഷനും തമ്മിൽ ചെയ്യുമ്പോൾ ഒരു ഭംഗിയില്ലാതെ ആയിപ്പോവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തു. അത് കഴിയുമ്പോൾ ദാ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ യോക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി മെയിൻ ഫാബ്രിക് ഇത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. മെയിൻ പാർട്ട് സെയിം അളവിൽ ലൈനിങ് വെച്ചിട്ട് സെയിം അളവിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്കുള്ള യോക്കൊന്ന് കട്ട് ചെയ്യാം. താഴത്തേക്കുള്ള നമ്മുടെ സ്കേർട്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് ലെങ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പം ഞാൻ ഫുൾ ലെങ്ത് 44 കൊടുത്തിട്ടുണ്ട്. അതിൽ 14 ഇഞ്ച് നമ്മൾ യോക്ക് എടുത്തു. അപ്പോൾ ഈ 44-ൽ നിന്ന് ഈ 14 മൈനസ് ചെയ്യണം. അപ്പോൾ കിട്ടുന്ന അളവാണ് 30 ഇഞ്ച്. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുണി കൂടി ചേർത്തിട്ട് ഞാൻ ഈ തുണിയിൽ 32 ഇഞ്ച് ലെങ്ത്തിൽ ഒറ്റ ഒരു സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾക്ക് ബാക്ക് പോർഷൻ വെച്ചിട്ട് കട്ടിംഗ് ഒന്നുമില്ല, പ്ലീറ്റ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമ്മൾക്കുള്ളത് യോക്ക് കട്ട് ചെയ്യണം, നെക്ക്, പിന്നെ സ്ലീവ്, പിന്നെ കുറച്ച് ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഇവിടുത്തെ വണ്ണം വരുന്നത് 10.5 ഇഞ്ചാണ്. അത് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ആം ഹോൾ ലെങ്ത്ത് 3.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക കേട്ടോ. ഈ ഭാഗം വരെയാണ് നമ്മൾക്ക് കൈക്കുഴി കുഴിച്ച് വരയ്ക്കേണ്ടത്. അത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങോട്ടേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടില്ലേ, അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ താഴത്തെ വണ്ണം കൂടെ ഒന്ന് അളന്നിട്ട് നമ്മൾക്കൊന്ന് കുഴിച്ച് വരക്കാം. തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ട് 7 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ ഭാഗത്തുനിന്ന് വേണം നമുക്കിതിൻ്റെ കൈക്കുഴി കുഴിച്ച് നേരെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് എടുക്കുക.
ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കറക്റ്റ് അളവിലേക്കായിരിക്കണം ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരേണ്ടത് കണ്ടോ. പിന്നെ ഉള്ളത് തയ്യൽ തുമ്പാണ്. തയ്യൽ തുമ്പ് ഇങ്ങനെ എപ്പോഴും സ്ട്രെയിറ്റ് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തു. ഇനി ആ സ്ലീവിൻ്റെ സെൻറ്ററും കൂടെ കട്ട് ചെയ്യുക. ഞാൻ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് 15 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തത്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ടോട്ടൽ ലെങ്ത്ത് 16.5 ഇഞ്ച് ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ യോക്ക് പാറ്റേൺ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിലുള്ള വേസ്റ്റ് ക്ലോത്തോ ഇല്ലെങ്കിൽ ഒരു പേപ്പർ ആണെങ്കിലും മതി. ഞാനിപ്പോൾ ഇത് പേപ്പർ കട്ടിങ്ങിലൂടെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. കറക്റ്റ് അളവിൽ നമ്മളുടെ ആ ഒരു ഫ്രണ്ടിലെ യോക്ക് ഉണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേ സെയിം അളവിൽ തന്നെ ഒന്ന് താഴെ ഭാഗവും സൈഡും ആം ഹോളും ഷോൾഡറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾക്കിതിൽ ദാ ഈ ഒരു ഭാഗത്തെ ആ ഒരു ലൈൻ, അതായത് നമ്മളുടെ കൈക്കുഴി ലെങ്ത്തും ഈ ഒരു ചെസ്റ്റ് ലൈനൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഇവിടെ നിന്ന് ചെറിയ യോക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ലെങ്ത്ത് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എവിടെ വരെയാണോ നമ്മൾക്ക് സ്ട്രെയിറ്റ് ഇങ്ങനെ സ്കെയിലിന് കിട്ടുന്നത് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈനും കൂടെ ഒന്ന് വരക്കാം. ഇവിടെ നിന്നാണ് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്കതേ അത് കഴിയുമ്പോൾ ഏറ്റവും താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 6 ഇഞ്ച് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6ഓ 5.5ഓ മതി കേട്ടോ. അത് ഞാനിവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ മുകൾ ഭാഗത്തു നിന്ന് വേണമെങ്കിലും ഷേപ്പ് ചെയ്യാം. അപ്പം ഞാനൊരു 5.5ആണ് കൊടുക്കാൻ പോകുന്നത്. 6 ഇഞ്ചിൽ ഷേപ്പ് ചെയ്തിട്ട് എനിക്കത്ര ഭംഗിയായിട്ട് തോന്നണില്ല. അപ്പം ഞാൻ ദേ കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് ഒരു 5.5 ഇഞ്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മളുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു പാർട്ട് രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. ഇത് വേസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിലെ ചെറിയൊരു പ്രിൻസസ് കട്ടിൻ്റെ മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്കിനി ഇത്രയുമുള്ള ഒരു യോക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനതിനായിട്ട് അതെ ഹക്കോബയുടെ തുണി മേടിച്ചിട്ടുണ്ട്. ഇതിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ക്ലോത്തിൻ്റെ മീതെ ഈ പേപ്പർ പാറ്റേൺ വെച്ചിട്ട് ഇതേ അളവിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കിട്ടുക കേട്ടോ. തുണിയിൽ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. പേപ്പറിൽ നമ്മൾക്ക് ഒറ്റ ലെയറിലാണെങ്കിലും മതി. അപ്പോൾ ഇത് നമ്മളുടെ ഫ്രണ്ടിലെ യോക്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. ഈ ഒരു സൈഡിൽ ലേസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ നെക്കിൻ്റെ കട്ടിംഗ് ആണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾക്ക് എല്ലാം കൂടെ അങ്ങോട്ട് പെട്ടെന്ന് പോയി ഇരുന്ന് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റ് ഫ്രണ്ട് നെക്ക്, അത് കഴിഞ്ഞിട്ട് ബാക്ക് നെക്ക് ചെയ്യാം കേട്ടോ. 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്.
3 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ താഴത്തേക്ക് വേണ്ട ലെങ്ത് ക്യാൻവാസ് വെക്കുന്നില്ല കേട്ടോ. കാരണം ക്യാൻവാസ് കൂടി വെക്കുവാണെങ്കിൽ ഓൾറെഡി ഇതിന് ലൈനിങ് ഉണ്ട്, പിന്നെ യോക്കിനും ഉണ്ട് ലൈനിങ്. അപ്പോൾ ഭയങ്കര കട്ടി ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ വരും. അതുകൊണ്ട് നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ ചെയ്യാം. ലെങ്ത് കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി പോയി കഴിയുമ്പോൾ 5 ഇഞ്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ ഷോൾഡർ കൂട്ടി അടിച്ച് കഴിയുമ്പോൾ നമ്മൾക്കൊരു 5 ഇഞ്ചിൽ വന്ന് നെക്ക് നിൽക്കും. അധികം നെക്ക് വൈഡ് ആക്കാത്തൊരു നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല വൈഡ് നെക്കായാലേ ഈ ഒരു പാറ്റേണിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇനി ഇവിടെ നിന്ന് ദാ ഇതുപോലത്തെ ഒരു യു നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു നെക്കൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ബാക്കിൽ 3 തന്നെ വീതി, 3 ഇഞ്ച് തന്നെയാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്ക് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് നെക്കാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാനുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ചെറിയ 2 സ്ട്രിപ്പ് മതി. ഇത്രയും വീതിക്ക് ഒരു കഷ്ണം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾക്ക് ഇത്രയും ലൈനിങ് ഉള്ളത് കൊണ്ട് ഫ്രണ്ടിലേക്ക് ഇനി തുണി വേണ്ട, ബാക്കിൽ മാത്രം ക്രോസ് പീസ് മതി. ഇനി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തയ്ച്ചെടുക്കാം. നമുക്ക് ആദ്യമേ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഫ്രണ്ട് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഈ നല്ല പാർട്ട് ഇങ്ങനെ ഒന്ന് വിരിച്ചു കൊടുത്തു. അതിൻ്റെ മീതെ യോക്കിൻ്റെ ലൈനിങ് വെച്ചു, അതിൻ്റെ മീതെ യോക്ക് വെച്ചു, പിന്നെ അതിൻ്റെ മീതെ ലൈനിങ് വെച്ചു. എന്നിട്ട് എല്ലാം കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് വേണം, ദാ മെയിൻ ഫാബ്രിക്കിലാണ് ഈ യു നെക്കൊന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഈ നെക്കൊന്ന് തയ്ച്ചെടുക്കാം. ഇത് ഇതുപോലെ ഇങ്ങനെ യു നെക്കൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾക്കിതെല്ലാം കൂടെ വെച്ചിട്ട് കുറച്ചധികം പീസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവും. കാരണം ലൈനിങ് ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ യോക്കൊക്കെ ഉള്ളത് കൊണ്ട് ഇതുപോലെ കുറച്ചധികം കട്ടി ഉണ്ടാവും കേട്ടോ. കട്ടിയുള്ളത് കൊണ്ടാണ് ഞാനിതിൽ ക്യാൻവാസ് ഉപയോഗിക്കാത്തത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടെ ചെറിയ സ്റ്റിച്ചല്ല കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കുക, ആ നെക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ സ്റ്റിച്ച് അഴിച്ചെടുക്കണം, എന്നാലും നമ്മൾക്കിതിങ്ങനെ തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റൂ. തയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ലൈനിങ് പാർട്ട് ഇങ്ങനെയാണ് ഇരുന്ന് വെച്ചത്. നമ്മളിതിങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പതിച്ച് തയ്ക്കുക. അത് കഴിയുമ്പോൾ മെയിൻ നെക്ക് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇവിടെ ഒരു ലേസ് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേ ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾക്ക് ഫ്രണ്ടിൽ കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് ഭാഗത്തും ഒരു സ്റ്റിച്ച് വീതം കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ലേസ് ഉണ്ടെങ്കിൽ ഈ ലേസും കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് മറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൂടെ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ ഈ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ടാവണം.
ഞാൻ ഈ ലേസ് വെച്ചിട്ട് ഇങ്ങനെയൊരു ഡിസൈനാണ് കൊടുത്തത് കേട്ടോ. ഇത് ക്രോഷ്യയുടെ ലേസാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് കുറച്ച് വീതിയുള്ള ലേസാണ്. പക്ഷെ ഇത്രയും വീതിക്കൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു അഭംഗിയായി പോകും കേട്ടോ. ദാ ഇതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതുപോലെ വീതി കുറച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതെങ്ങനെ ചെയ്തെന്നറിയോ? നല്ല വശം നല്ല വശം നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വളച്ചങ്ങോട്ട് തയ്ച്ചെടുത്തു. എന്നിട്ട് ഇത് മീതേക്ക് വെച്ചിട്ട് തയ്ച്ചു കൊടുത്തു. ഓക്കെ, യോക്കിന്റെ ഭാഗം ഇത്രയും വരെ നമ്മളൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ യോക്കും സ്കേർട്ടും തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്യണം. അതിന്റെ ഈ സെന്റർ ഭാഗത്ത് കുറച്ച് ഞൊറിവുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവ തമ്മിൽ നമ്മൾക്കൊന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. ഇതാ ഇതുപോലെ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ മാത്രം പ്ലീറ്റ്സ് മതി, ഇങ്ങോട്ടേക്കൊന്നും പ്ലീറ്റ്സിന്റെ ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ പ്ലീറ്റിന്റെ മീതെ ചുളി ഒന്നും വരുത്താതെയാണ് പതിച്ച് തയ്ച്ചത്. കാരണം ഇതിന്റെ മീതെയൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വൈറ്റിന്റെ മീതെ കൂടെ ബ്ലൂ സ്റ്റിച്ച് പോകും. അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈറ്റ് ആയി പോകും. അപ്പോൾ ആകെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ താഴെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. പതിച്ച് എന്തായാലും തയ്ച്ച് നിർത്തുക, ഇല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോൾ നമ്മുടെ ആ യോക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. ഇനി നമ്മൾക്കിതിൽ ഞാൻ സ്ലീവിനും കൂടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചെറിയ ഒരു ഇതുപോലെ സ്ലീവ് ഒന്ന് ചെയ്തെടുത്തു. ഒരു 4 ഇഞ്ചിന്റെ സ്ട്രിപ്പ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് തയ്ച്ചു വെച്ചു. എന്നിട്ട് ഇവിടെയും ഈ ഒരു ലേസ് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്നും തന്നെ ഈ കുർത്തിയിൽ വലിയതായിട്ടൊന്നും ചെയ്യാനില്ല. നേരെ ഇനി ബാക്കിൻ്റെ നെക്ക് ചെയ്യുക, ഷോൾഡർ കൂട്ടുക, സ്ലീവ് വെക്കുക. സൈഡ് ഞാൻ കാണിച്ചു തരാം. സൈഡ് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇതിപ്പോൾ പ്ലീറ്റ് മെത്തേഡിലാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. ബാക്ക് ആണെങ്കിൽ എ ലൈൻ. അപ്പോൾ അതിൻ്റെ സൈഡ് എങ്ങനെ കൂട്ടാം, അതുപോലെ തന്നെ താഴെ ഭാഗം എങ്ങനെ കർവ് ചെയ്യാം, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാനപ്പോൾ ഇത്രയും കൂടെ ഒന്ന് ചെയ്ത് എടുത്തിട്ടേ അത് കാണിച്ചു തരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ സൈഡൊന്ന് കൂട്ടി തയ്ക്കാം കേട്ടോ. ഞാൻ സൈഡൊന്നും തയ്ച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ ഇതിൻ്റെ ബാക്ക് പാർട്ടും കൂടി ഇടുക, അതിൻ്റെ മീതേക്ക് ഫ്രണ്ട് പാർട്ട് ഇടുക. പിന്നീട് ഈ ഒരു ഭാഗമൊക്കെ ഈ ഷോൾഡറൊക്കെ കറക്റ്റ് ലെവലാക്കി വെക്കാം കേട്ടോ. ചിലപ്പോൾ ചെറിയ വ്യത്യാസം സൈഡിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. ഞാനപ്പോൾ നോക്കിയപ്പോൾ എനിക്കിപ്പോൾ കറക്റ്റ് ലെവലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങാനും കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയോ ഇല്ലെങ്കിൽ നമുക്ക് അവസാനം കട്ട് ചെയ്യുകയോ ചെയ്യാം. വ്യത്യാസം വരുത്തരുത്, ബാക്കിലാണ് കൂടുതലായിട്ട് വ്യത്യാസം വരുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ഒഴിവാക്കി ചെയ്യാം കേട്ടോ. ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അളവെല്ലാം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മീതെ കൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിതിൽ ഇതാ ചെസ്റ്റ് മാർക്ക് ചെയ്തു, വേസ്റ്റ് മാർക്ക് ചെയ്തു, അത് കഴിയുമ്പോൾ താഴെ ഇതിൻ്റെ ഹിപ്പ് മാർക്ക് ചെയ്തു.
എന്നിട്ട് നമ്മൾ ഈ ലൈനിൽ കൂടെ വേണം ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വരാൻ. താഴേക്ക് പോകുമ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് കുറച്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ അടിഭാഗം ഷേപ്പ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇതുപോലത്തെ മോഡലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ലേസൊക്കെ വെക്കാൻ നിർബന്ധിക്കുന്നില്ല, യോക്ക് പോർഷനും മാറ്റാൻ നിർബന്ധിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ ഈ കയ്യിലുള്ള തുണിയാണെങ്കിലും മതി. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു കസ്റ്റമൈസേഷൻ വഴി ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി, thank you.